ഇവരൊക്കെ ഇവിടെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തി ഒരുപാട് ജീവൻ രക്ഷിക്കാനൊക്കെ 48 മണിക്കൂറായിട്ട് ഇവിടെ നിൽക്കാൻ അനുഭവിച്ചു.
अब दूर तुझसे जाना नहीं, जो तू मेरा हमदर्द है, जो तू मेरा हमदर्द है, सुहाना दर्द है।
നേരം വെളുത്തിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ആ കാഴ്ച ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ നാടേ അല്ല അതങ്ങനെയായിട്ട് ഞങ്ങളെ കൂടെ ഉള്ളവരെല്ലാം
ആരുമില്ല, ഞങ്ങളെ അവസ്ഥ.
ഞാനില്ലേ, നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ കേട്ടോ. ഞാൻ കൊണ്ടുപോയിക്കോളാം നമ്മുടെ സ്ഥലത്തേക്ക് കേട്ടോ. അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്റെ പേര് ആദി. ഏ ക്ലാസ്സിലാ? നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഇവരൊക്കെ എടുത്തിട്ട് ഞങ്ങൾ 2:30-ക്ക് കാപ്പിക്കാട്ടിൽ കൂടെ ഓടുമായിരുന്നു. എന്നാൽ ഈ മക്കളെ എടുത്ത് ഒരു ഗർഭിണി ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഗർഭിണീനെ അവളെ ഭർത്താവിന്റെ വീട്ടിൽ അവളെ ഭർത്താവിന്റെ വീട്ടിൽ കൊണ്ടാക്കി.
രക്ഷപ്പെട്ടോ?
2:30 മണിക്ക് ആനക്കാട്ടിൽ ഞങ്ങൾ ഈ കുട്ടികളെയും കൊണ്ട് മഴ കൊണ്ട് നിൽക്കായിരുന്നു.
ആനപ്പുറം ഞങ്ങൾ ഇപ്പുറം.
ഒന്നും ചെയ്തില്ലേ ഭാഗ്യത്തിന്.
ഇതൊക്കെ ഞങ്ങളെ കൂട്ടത്തിലൊക്കെ കുഞ്ഞു കുഞ്ഞു മക്കൾ. ഇതൊക്കെ ഞങ്ങൾക്ക് നീർന്ന് നിൽക്കാൻ പറ്റൂല. കാപ്പിക്കാടല്ലേ, കുമിഞ്ഞിട്ട് ഈ മക്കളൊക്കെ വിറക്കായിരുന്നു കിടന്നിട്ട്.
നിന്റെ പേരെന്താ? പേരെന്താ? ഏ? അയാന. ആ. ശരി. എന്റെ പേര് റോസി. साथ में सब तबीयत सब ठीक है? रहने का सब इधर है? घर का कुछ डैमेज हो?
नहीं नहीं, कुछ कुछ डैमेज है बिहार का।
हम सब अरेंज कर रहे हैं घर के लिए जगह, सब 100 फैमिली का जगह। അന്നത്തിന് നന്ദി. ഭയങ്കര എല്ലാവരും ഭീകരമായ വർക്കിലാന്ന് അറിഞ്ഞത്. ആർക്കും ബുദ്ധിമുട്ടില്ല, എല്ലാവരും ഹാപ്പിയാ. എല്ലാവർക്കും ഭക്ഷണമൊക്കെ സന്തോഷമാന്ന് പറഞ്ഞു. അപ്പോൾ അത് സന്തോഷം നൽകുന്ന നിങ്ങളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. Keep it up, good job.